ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മണർകാട് വിശുദ്ധ മാർത്താമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ എട്ട് നോമ്പ് പെരുന്നാളിന് കൊടിയേറി. പറമ്പുകര കരയിൽ മരവത്ത് ജോസഫിന്റെ പുരയിടത്തിൽ നിന്ന് ആരംഭിച്ച കൊടിമര ഘോഷയാത്ര വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിവിധയിടങ്ങളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങിയാണ് പള്ളിയിലെത്തിയത്.
സൗ.
kottayam ഭദ്രാസനാധിപൻ തോമസ് മാർ തിമോത്തിയോസിന്റെ കാർമ്മികത്വത്തിൽ പ്രാർത്ഥനകൾക്ക് ശേഷം കൊടിമരമുയർത്തി. തുടർന്ന് കരോട്ടെ പള്ളിയിലെ കൊടിമരത്തിൽ ഫാദർ എം ഐ തോമസ് മറ്റത്തിൽ കൊടിയേറ്റി. ഈ മാസം ഏഴിനാണ് ചരിത്രപ്രസിദ്ധമായ നട തുറക്കൽ. ഇന്നു മുതൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികൾ മണർകാട് പള്ളിയിലേക്ക് എത്തും. News bureau, Manarcad.